മർക്കോസ് അധ്യായം 16. ശബ്ബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമിയും യേശുവിന്റെ ശരീരത്തിൽ പൂശുവാൻ സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ അവർ കല്ലറയുടെ സമീപത്തേക്ക് പോയി.
കല്ലറ വാതിൽക്കൽ നിന്ന് ആര് കല്ലുരുട്ടി മാറ്റും?
എന്നവർ പരസ്പരം ചോദിച്ചു. എന്നാൽ അവർ നോക്കിയപ്പോൾ വളരെ വലിപ്പമുള്ള ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി കണ്ടു. അവർ കല്ലറയ്ക്കുള്ളിൽ കടന്നപ്പോൾ വെള്ള വസ്ത്രം ധരിച്ചൊരു യുവാവ് വലത്തുഭാഗത്തിരിക്കുന്നത് കണ്ടു പരിഭ്രമിച്ചു. അയാൾ അവരോട്,
പരിഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട നസ്രായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അദ്ദേഹം ഉയർത്തെഴുന്നേറ്റു. അദ്ദേഹം ഇവിടെയില്ല. അവർ അദ്ദേഹത്തെ വച്ച സ്ഥലം കാണുക. നിങ്ങൾ പോയി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും അദ്ദേഹം അവർക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നുവെന്നും അവരോട് പറഞ്ഞിരുന്നതുപോലെ അവിടെ വച്ച് അവർ അദ്ദേഹത്തെ കാണുമെന്നും പറയുവിൻ.
എന്നു പറഞ്ഞു. പരിഭ്രമിച്ച് വിറച്ചുകൊണ്ട് ആ സ്ത്രീകൾ കല്ലറയിൽ നിന്നിറങ്ങിയോടി. അവർ ഭയപ്പെട്ടിരുന്നതിനാൽ ആരോടും ഒന്നും പറഞ്ഞില്ല. ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ യേശു ഉയിർത്തെഴുന്നേറ്റ ശേഷം താൻ 7 ഭൂതങ്ങളെ പുറത്താക്കിയ മഗ്ദലക്കാരി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി. അവൾ പോയി അദ്ദേഹത്തോട് കൂടെ ഉണ്ടായിരുന്നവരോട് ഇത് പറഞ്ഞു. അവർ കരഞ്ഞു വിലപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യേശു ജീവിച്ചിരിക്കുന്നുവെന്നും അവൾ അദ്ദേഹത്തെ കണ്ടുവെന്നും കേട്ടിട്ട് അവർ വിശ്വസിച്ചില്ല. പിന്നീട് അവരിൽ രണ്ടുപേർ നാട്ടിൻപുറത്തേക്ക് നടന്നു പോകുമ്പോൾ യേശു മറ്റൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷനായി. അവർ മടങ്ങി വന്ന് ശേഷമുള്ളവരെ വിവരം അറിയിച്ചു. എന്നാൽ അവരെയും അവർ വിശ്വസിച്ചില്ല. പിന്നീട് ശിഷ്യന്മാർ 11 പേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അവർക്ക് പ്രത്യക്ഷനായി. താൻ ഉയിർത്തെഴുന്നേറ്റതിനു ശേഷം തന്നെ കണ്ടവരുടെ വാക്കു വിശ്വസിക്കാതിരുന്നതുകൊണ്ട് അദ്ദേഹം അവരുടെ അവിശ്വാസത്തെയും ഹൃദയ കാഠിന്യത്തെയും ശാസിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു,
നിങ്ങൾ ലോകത്തിലെല്ലാം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതിയ ഭാഷകളിൽ സംസാരിക്കും, പാമ്പുകളെ കൈകളിൽ എടുക്കും, മാരകമായ വിഷം കുടിച്ചാൽ അതവർക്ക് ഹാനി വരുത്തുകയില്ല. അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും.
കർത്താവായ യേശു അവരോട് സംസാരിച്ചതിനു ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്നു. ശിഷ്യന്മാർ പോയി എല്ലായിടത്തും പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങളിലൂടെ വചനത്തെ ഉറപ്പിക്കുകയും ചെയ്തു. ശിഷ്യന്മാർ പോയി എല്ലായിടത്തും പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങളിലൂടെ വചനത്തെ ഉറപ്പിക്കുകയും ചെയ്തു.